പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യാ ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പ് നയം കളയണമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ. പുകസ കൊല്ലം ജില്ലാ കമ്മിറ്റി കൊല്ലം വി പാർക്കിൽ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവെ പറയും നമ്മൾ പലസ്തീന്റെ ഭാഗത്താണെന്ന്. എന്നാൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ വരുന്ന സമയങ്ങളിലെല്ലാം ഇന്ത്യ ഇസ്രയേലിന്റെ കൂടെയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ ഇരട്ടത്താപ്പ് നയം കളയണം. പലസ്തീന്റെ ഭാഗത്താണ് ന്യായമുള്ളത് എന്നതുകൊണ്ട് ഞങ്ങൾ പലസ്തീന്റെ കൂടെയാണെന്ന് പറയാൻ ഇന്ത്യ സർക്കാർ തയ്യാറാകണമെന്നും ലോകം കണ്ട ഏറ്റവും നീചനായ ഭരണാധികാരിയാണ് നെതന്യാഹു എന്നും കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു.
ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ ഇരട്ടത്താപ്പ് നയം കളയണം. നമ്മളിവിടെ ഒന്നിച്ചിരിക്കുന്ന പോലെ ഇന്ത്യ ഗവൺമെന്റ് ഒരൊറ്റ നിലപാട് സ്വീകരിക്കണം. ഞങ്ങൾ പലസ്തീന്റെ കൂടെയാണ്, പലസ്തീനിലാണ് ഏറ്റവും കൂടുതൽ ആ, ആ, ന്യായമുള്ള ന്യായമുള്ളത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പലസ്തീന്റെ കൂടെയാണ് എന്ന് പറയുവാൻ ഇന്ത്യ സർക്കാർ തയ്യാറാകണം. അങ്ങനെ ഇന്ത്യ സർക്കാരിനെ നിർബന്ധിക്കാൻ കൂടിയുള്ള ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ് നമ്മളുടെ കൂട്ടായ്മ. ഈ വൈകുന്നേരം നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു, ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മളിവിടെ വന്നിരിക്കുന്നത് സ്നേഹത്തെക്കുറിച്ച് പറയുവാനാണ്. ഇന്ത്യ ഗവൺമെന്റ് പഠിപ്പിക്കണം നമുക്ക്, നെതന്യാഹുവിനെ പഠിപ്പിക്കണം നമുക്ക്, അമേരിക്കയെ പഠിപ്പിക്കണം നമുക്ക്. കൊച്ചാൾക്കൂട്ടം എന്നുള്ളത് പ്രശ്നമല്ല. പക്ഷേ നമ്മളാവുന്നത്ര ഉറക്കത്തിൽ ആവുന്നത്ര ഉറക്കത്തിൽ ആവുന്നത്ര ഉറക്കത്തിൽ പറയും. ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ അവകാശമുണ്ട്, അവർക്ക് കളിക്കുവാൻ അവകാശമുണ്ട്, അവർക്ക് വീണ വായിക്കുവാൻ, ഗിറ്റാർ വായിക്കുവാൻ, പിയാനോ വായിക്കുവാൻ, കീബോർഡ് വായിക്കുവാൻ, തബല വായിക്കുവാനൊക്കെ അവർക്ക് അവകാശങ്ങളുണ്ട്, അവർക്ക് സ്വപ്നങ്ങളുണ്ട്. അവർക്കൊരു മിഠായി വാങ്ങിച്ച് കഴിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന പോലെ അവർക്കൊരു മിഠായി വാങ്ങിച്ച് കഴിക്കുവാൻ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് നിങ്ങൾ തടസ്സം നിൽക്കരുത് എന്ന് നമ്മൾക്ക് അവരോട് പറയേണ്ടതായിട്ട് ഉണ്ട്.
പുകസ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബീന സജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന vice president advocate D Suresh Kumar, ജില്ലാ ട്രഷറർ എൻ പി ജവഹർ, വനിതാ സാഹിതി കൊല്ലം ജില്ലാ സെക്രട്ടറി ഡി വിമല തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രങ്ങൾ വരച്ചും കവിത ചൊല്ലിയും ഗാനങ്ങൾ ആലപിച്ചും നിരവധി പേരാണ് പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിന്റെ ഭാഗമായത്. News bureau, Kollam.